ബോസ് മലയാളം സീസൺ 6-ൽ സഹ മത്സരാർത്ഥിയെ മർദ്ദിച്ചതിന് പുറത്തായ മത്സരാർത്ഥിയായിരുന്നു അസി റോക്കി. സിജോയുടെ താടിയെല്ല് തകർത്തതിനാണ് റോക്കിയെ പുറത്താക്കിയത്. സംഭവത്തിൽ റോക്കി ഒരിക്കൽ പോലും ഖേദം പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ അടുത്തിടെ ഷോ അവസാനിച്ചപ്പോൾ സിജോയോട് താൻ മാപ്പ് ചോദിക്കുന്നുവെന്ന് റോക്കി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ റോക്കിയുടെ സോറി സ്വീകരിക്കാൻ തനിക്ക് താൽപര്യമില്ലെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് സിജോ. തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലാണ് പ്രതികരണം. സിജോ വാക്കുകളിലേക്ക്. റോക്കിയുടെ സോറിയെ പറ്റി സിജോയുടെ അഭിപ്രായം എന്തെന്ന് എല്ലാവരും എന്റെ അഭിപ്രായം എന്താണെന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. ആദ്യം പ്രതികരിക്കേണ്ടെന്നാണ് വിചാരിച്ചത്. കാരണം അനാവശ്യമായി ഞാൻ എന്തിനാണ് വിവാദമുണ്ടാക്കുന്നത്. പക്ഷേ ഇനിയും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. പുള്ളിക്കാരൻ വെളിവും വെള്ളിയാഴ്ചയുമില്ലാതെ ബോധമില്ലായ്മ, വിവരമില്ലായ്മ, ഉളുപ്പില്ലായ്മ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും രണ്ട് വാക്ക് പറയാമെന്നു കരുതി. എന്റെ മോനേ, നിനക്ക് കൃത്യമായിട്ടറിയാമായിരുന്നു 16-ാം ദിവസം ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നത്. കൺഫഷൻ റൂമിൽ കിടന്ന് കരഞ്ഞപ്പോൾ അറിയില്ലെങ്കിലും പുറത്തിറങ്ങിയപ്പോഴെങ്കിലും അറിയാമായിരുന്നില്ലേ? നീ തന്നെ കാശ് കൊടുത്തല്ലേ എയർപോർട്ടിൽ ആളുകളെ കൊണ്ടുവന്ന് മാലയിടീപ്പിച്ചത്. ആ മാലയ്ക്ക് എത്ര രൂപയാണ്? കാശ് കൊടുത്ത് മാല വെപ്പിച്ചതും കിരീടം വെപ്പിച്ചതുമൊക്കെ ആണല്ലോ. എന്തായാലും സംഭവമൊക്കെ കൊള്ളാം. ഓപ്പറേഷന് ശേഷം ഞാൻ ഹൗസിൽ നിന്നും മാറി നിന്നു. പിന്നീട് തിരികെയെത്തി. ഈ സമയത്ത് ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ, മര്യാദയുടെ ഒരംശമുണ്ടായിരുന്നുവെങ്കിൽ നീ എന്റെ വീട്ടുകാരെ കോൺടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം. അല്ലെങ്കിൽ അറിയാതെ ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. കുണുവാവ അത് ചെയ്തിരുന്നോ? എന്റെ ഫ്രണ്ട്സിനെയും ഈ കുണുവാവയ്ക്ക് നന്നായി അറിയാം. അവരെയും കോൺടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ 100 ദിവസം കഴിഞ്ഞ് ഫിനാലെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ആരെയോ ബോധ്യപ്പെടുത്താനുള്ള രീതിയിൽ പൊറോട്ട നാടകം കളിച്ച് ഉളുപ്പില്ലാതെ സോറി പറച്ചിൽ നടത്തുമ്പോഴും അത് സ്വീകരിച്ച്
കഴിഞ്ഞതും നീ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാടകവുമൊക്കെ അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല.